Hello everyone, welcome back to my YouTube channel. So വീട്ടിൽ വന്നിട്ട് ഒരു ഡേ ഇൻ my life എടുക്കാനായിട്ട് കുറേ ആയി എന്നോട് എല്ലാവരും പറയുന്നു, ചേച്ചി വീട്ടിൽ വന്നിട്ട് എന്താ ഡേ ഇൻ my life ഒന്നും എടുക്കാത്തേ, അതൊന്ന് ഒരു ദിവസം എടുക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം അധികം ബിസി അല്ലാത്ത ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ഡേ ആയതുകൊണ്ട് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു, അതായത് 9 മണിയായി, 9 മണിക്ക് എഴുന്നേറ്റു. അതാണ് എൻ്റെ ഇവിടുത്തെ രാവിലെ കേട്ടോ. എഴുന്നേറ്റ് അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ skin care ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ റീസെൻ്റായിട്ടൊരു ക്ലിനിക്കിൽ പോയിട്ടുണ്ടായിരുന്നു, ഗ്ലോയിങ് എന്നാണ് പേര് കേട്ടോ. അവിടെ പോയപ്പോൾ അത്യാവശ്യം സ്കിന്ന് എനിക്കിവിടെ ഹൈപ്പോ പിഗ്മെൻറ്റേഷൻസ് കുറച്ചുണ്ട്, അപ്പർ ലിപ്പ്, അതുപോലെ ഈ ഫോർഹെഡ്, ചിന്ന്, ഇവിടെയൊക്കെ കുറച്ച് ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്ത കുറച്ച് വൈറ്റമിൻ സി സിറവും കാര്യങ്ങളൊക്കെയാണ്. ടൈറോഡിൻ, പിന്നെ അതുപോലെ വൈറ്റമിൻ സിയുടെ മറ്റേ നമ്മുടെ നോർമൽ ജെർമാക്കോ, പിന്നെ അതിൽ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നൈറ്റ് യൂസ് ചെയ്യുന്നതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യണം, കേർട്ടൻസ് ഒക്കെ നീക്കിടണം. അതാണ് എൻ്റെ രാവിലത്തെ പരിപാടികൾ കേട്ടോ.
അങ്ങനെ കേർട്ടൻസ് എല്ലാം നീക്കിയിട്ട് ബ്ലാങ്കറ്റ്സ് എല്ലാം മടക്കി വയ്ക്കുന്നതാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ചെയ്യുന്ന പരിപാടി. അത് എനിക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് OCDയുടെ ചെറിയൊരു പ്രശ്നമുണ്ട്. എനിക്കെല്ലാം വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഞാൻ എന്താ എൻ്റെ സ്കിൻ കെയറിലേക്ക് കടന്നു. നമ്മൾ നോർമലി യൂസ് ചെയ്യാറുള്ള വൈറ്റമിൻ സിയും പിന്നെ ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സിറം കൂടിയാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. സൺസ്ക്രീൻ ചെറുതായിട്ടൊന്ന് ചതിച്ചതാണ്. എല്ലാവരും യൂസ് ചെയ്യുന്ന മെത്തേഡിലല്ല, ഞാൻ ജസ്റ്റ് ഫേസിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് തന്നെ ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓരോ ദിവസവും ഓരോ ഓരോ മോഡലാണ് കേട്ടോ എനിക്ക്. എന്തായാലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ കെയർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ലിപ് ബാമാണ്. ലിപ് ബാം എൻ്റെ യൂഷ്വലി ഞാൻ യൂസ് ചെയ്യാറുള്ള ആ ഒരു ടിൻഡർ കോക്കനട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് രേഖ അന്നേ തന്നത്, അത് ഇപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും മോർണിംഗ് തന്നെ ഞാൻ എന്താ ഈ ഒരു ബുദ്ധയുടെ താഴെ കൊടുത്തിരിക്കുന്ന ഈ കോട്ട്സും കാര്യങ്ങളെല്ലാം, ഇതെല്ലാം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇനിയും കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ആമസോണിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തതാണ് കേട്ടോ. അതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ഫൈനൽ ലുക്ക് ഒരു ദിവസം കൂടെ ഞാൻ റൂം ടൂർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം ഞാൻ എന്താ അറേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, എൻ്റെ റൂമൊക്കെ ദാ ഇപ്പോൾ ഒന്ന് സെറ്റായി വന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും എന്താ അനു എത്തിയിട്ടുണ്ട്.
തീവ്രവാദി വന്നിട്ടുണ്ടെന്ന്.
ആ, yes. Okay, see, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, when we move into a very professional level, we should always be careful to use some advanced vocabulary in our sentences or in our statements.
Yes.
ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് വേറെ ഒന്നുമല്ല കേട്ടോ. മുമ്പും നിങ്ങൾ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ കണ്ടിട്ടുണ്ടാവും. ഇൻ്റർവേൾസിൻ്റെ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള സ്പീക്ക് ഇംഗ്ലീഷ് കോഴ്സ് ക്ലാസ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുവൈറ്റിലായിരുന്ന ടൈമിൽ ഞാനിത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഇതാ ഇപ്പം നാട്ടിൽ വന്നിട്ടും എനിക്കിത് ബ്രേക്ക് ചെയ്യാൻ തോന്നിയില്ല. കാരണം ക്ലാസ് എല്ലാം ഷെഡ്യൂൾ ചെയ്യുന്നത് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം അനുസരിച്ചിട്ടാണ് കേട്ടോ. മാത്രമല്ല ഇൻഡിവിജ്വൽ സെഷൻസ് ആണ്. മാത്രമല്ല ക്ലാസ് എല്ലാം കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയുണ്ട് കേട്ടോ.
കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നീഡ്സിനനുസരിച്ചിട്ട് ജോബിന് പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ, എനിക്ക് ഇംഗ്ലീഷ് അറിയാം, എന്നാലും എൻ്റെ ഇംഗ്ലീഷ് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവരുടെ ക്ലാസ് ഇപ്പോഴും ബ്രേക്ക് ചെയ്യാത്തത് കേട്ടോ. അതേപോലെ തന്നെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇവരുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാകും. നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഫ്ലുവൻ്റ് ആണോ, ആവറേജ് ആണോ, ഇൻ്റർമീഡിയറ്റ് ആണോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് എല്ലാം അവർ തരുന്നത്. സോ നമ്മൾക്ക് ചേച്ചി എൻ്റെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല, എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആക്കണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. അവർക്കൊക്കെ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇൻഡിവിജ്വൽ സെഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. കാരണം നമുക്ക് വേണ്ടിയിട്ട് തന്നെയുള്ള ആ ഒരു പേഴ്സണൽ ട്രെയിനർ നമ്മൾ മാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്. എന്തായാലും എൻ്റെ ക്ലാസ്സിൻ്റെ ചെറിയൊരു സെഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് നല്ല ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ.
അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ലാംഗ്വേജ് ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കാൻ വേണ്ടി we should always try to use advanced words.
Yeah, actually.
അപ്പൊ ഈ അഡ്വാൻസ്ഡ് വേർഡ്സ് നമ്മൾ എന്ത് ചെയ്യണം?
Okay.
We should always keep practicing it. കാരണം നമുക്ക് പെട്ടെന്ന് നമുക്ക് വരില്ല, because നമ്മൾ എപ്പോഴും യൂസ്ഡ് ആയിട്ടുള്ളത് മറ്റേ ബേസിക് വേർഡ്സ് കൊണ്ടാണ്.
Okay. അതെ അതെ അതെ.
പക്ഷേ angry, pissed off.
Pissed off.
Why are you so pissed off? Pissed off.
Yeah. Okay.
Okay.
Yeah.
പിന്നെ very tired. I am very tired today. I can't come out.
Anu എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അനു വന്നിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ ദാ വേഗം ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ലുലുവിലേക്ക് വിട്ടു റെഡിയായിട്ട്. ലുലുവിൽ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ പയ്യെ ഒന്ന് ഫ്രൂട്ട് ബേലും കൂടെ കയറിയിട്ടാണ് പോകുന്നത്. എനിക്കെന്തോ ഈ എറണാകുളം ആ സൈഡിലേക്കൊക്കെ വരുമ്പോൾ ഫ്രൂട്ട് ബേലൊക്കെ ഒന്ന് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എപ്പോഴും തോന്നാറുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്ന പ്ലേസ് ആയതുകൊണ്ട് അവിടെയും കയറി പയ്യെ ഒരു ജ്യൂസും ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നത് മാത്രമേ ഇനി ഓർമ്മയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.